ആലപ്പുഴ ചെറുതന പഞ്ചായത്തിലെ ഒരു വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾ. ചെറുതന പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികളെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്ററിലുള്ളത്. വാർഡിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടില്ല. തർക്കങ്ങളില്ല എന്നും പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിക്കൂ എന്നുമാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. മനീഷ് ഐഷ മാത്യു ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. മനീഷ്, ജില്ലാ നേതൃത്വം അത്തരത്തിൽ വിശദീകരണം നൽകുമ്പോൾ പോലും എങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികൾ വന്നു എന്നുള്ളത് ചോദ്യമാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
സ്വാതി, ഈ അഞ്ചാം വാർഡിൽ നിലവിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിക്കുന്നത്. ഇതിനകത്ത് ഇതിൽ പ്രധാനമായും പ്രാദേശിക നേതൃത്വം പറയുന്നത് നിലവിലെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ആളിന്റെ ഭാര്യയായിട്ടുള്ള സോഫിയനെയാണ് ആദ്യഘട്ടത്തിൽ പാർട്ടി തീരുമാനിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഇതിനെ എതിർത്തുകൊണ്ടൊരു വിഭാഗം കൂടി ഈ വാർഡിലുണ്ട് എന്നുള്ളതാണ്. അവരാണ് ഈ സാജിദയ്ക്കൊപ്പം നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് തരത്തിലേക്കുള്ള പോസ്റ്ററുകൾ വരാൻ കാരണമായത്. ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ നേതൃത്വത്തോട് അന്വേഷിക്കുമ്പോൾ അവർ പറഞ്ഞിങ്ങനെയാണ്: പ്രാദേശികപരമായ ചില തർക്കങ്ങൾ ആ വാർഡിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത്തരത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു വിമത സ്ഥാനാർത്ഥി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവില്ല. ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. അതിനോടകം തന്നെ ചർച്ചകൾക്കൊടുവിൽ ഒരു സ്ഥാനാർത്ഥി മാത്രമാകും, അവിടെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. എന്തായാലും ആ നിലവിൽ ഈ പോസ്റ്ററുകൾ ഉപയോഗിച്ച് പ്രതിപക്ഷം, അതായത് ഈ വാർഡിലെ തന്നെയുള്ള ഇടത് എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പി അടക്കമുള്ളവർ ഇതിനെ ഒരു തമാശവൽക്കരിച്ച് സമൂഹ മാധ്യമങ്ങളടക്കം പോസ്റ്ററുകൾ തയ്യാറാക്കി അല്ലെങ്കിൽ പോസ്റ്റുകൾ ഇടുന്നൊരു സാഹചര്യവും ഉണ്ട്. എന്തായാലും നാളെ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാകും. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നുള്ളതാണ് ജില്ലാ നേതൃത്വം അറിയുന്നത്. അപ്പോൾ മാത്രമേ ഏതെങ്കിലും തരത്തിൽ വിമത സ്വരം ഉയരുമോ, മറ്റൊരു ഈ സീറ്റ് കിട്ടാത്ത ആൾ വിമതയായിട്ട് നിൽക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് മാത്രമായിരിക്കും അറിയാൻ കഴിയുക. സ്വാതി.
ശരി മനീഷ്.